ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് ഓശാന ഞായർ. തിരുവചനങ്ങളിലെ പ്രവചനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണം. കർത്താവ് ഈ ഭൂമിയിൽ വരുന്നതിന് ഏകദേശം 500 വർഷങ്ങൾക്ക് മുൻപ് സഖരിയ പ്രവാചകൻ വെളിപ്പെടുത്തിയ പ്രവചനത്തിൻ്റെ പൂർത്തീകരണ നിമിഷമായിരുന്നു അത്. സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്കുക, യെറുസലേം പുത്രിയെ ആർപ്പിടുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു. അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറു കഴുതപ്പുറത്തും കയറി വരുന്നു. ഈ പ്രവചനത്തെക്കുറിച്ച് സുവിശേഷകനായ മത്തായി ശ്ലീഹ ഇപ്രകാരം പറയുന്നു: സിയോൻ പുത്രിയോട് നിന്റെ രാജാവ് സൗമ്യനായി കഴുതപ്പുറത്തും വാഹനമൃഗത്തിൻ്റെ കുട്ടിയുടെ പുറത്തും കയറി നിന്റെ അടുക്കൽ വരുന്നു. രാജാക്കന്മാർ യാത്ര ചെയ്യുന്നത് കുതിരപ്പുറത്താണ്. എന്നാൽ യേശു യാത്ര ചെയ്തത് കഴുതപ്പുറത്താണ്. ഒരു കുതിരയെ കിട്ടാതിരുന്നതുകൊണ്ടല്ല, 500 വർഷം മുമ്പ് എഴുതപ്പെട്ട പ്രവചനത്തിൻ്റെ നിവൃത്തിയായിരുന്നു അത്. മാത്രമല്ല, യഹൂദന്മാരുടെ രാജാവ് താഴ്മയുടെയും സമാധാനത്തിൻ്റെയും രാജാവാണെന്നും അവൻ വരുന്നത് റോമൻ ഗവൺമെൻറ്റിനെ ആക്രമണത്തിലൂടെ കീഴ്പ്പെടുത്താനല്ല, മറിച്ച് സമാധാനത്തിലൂടെ തൻ്റെ സ്നേഹ സാമ്രാജ്യം സ്ഥാപിക്കാനാണെന്നും യഹൂദന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്ത ഏറ്റവും വലിയ അടയാളവും കൂടിയായിരുന്നു ഓശാന എന്ന നിവൃത്തി. ഈന്തപ്പനയുടെ കുരുത്തോല യഹൂദന്മാരുടെ ദേശീയ ചിഹ്നമായിരുന്നു. ഇസ്രായേലിൻ്റെ രാജാവെന്ന് യേശുവിനെ വിളിക്കുന്നതിലൂടെ വരുവാനുള്ള രാജ്യത്തെ, അതായത് സ്വർഗരാജ്യത്തെ ഭരിക്കുന്ന രാജാവായി വെളിപ്പെടുത്തുന്നു. കൂടാതെ യേശു യെറുസലേമിൽ പ്രവേശിച്ച പുരാതന ഇസ്രായേലിൻ്റെ രാജാവായിരുന്ന ശലോമോൻ രാജാവായപ്പോൾ പ്രവേശിച്ചതുപോലെയായിരുന്നു. ഹോശാന എന്ന എബ്രായ പദത്തിന് രക്ഷിക്കുക, വിടുവിക്കുക എന്നാണർത്ഥം. ഇന്ന് യേശു കഴുതപ്പുറത്തെഴുന്നള്ളി രാജാവായി വരുന്നത് നമ്മുടെ ഭവനത്തിലേക്കാണ്, ഹൃദയത്തിലേക്കാണ്, ജീവിതത്തിലേക്കാണ്. ആർപ്പ് വിളികളോടെ എതിരേൽക്കാം. സെഖര്യാവ് 9:9. സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ആർത്ത് ഘോഷിക്കുക, യെറുസലേം പുത്രിയെ ആർപ്പിടുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.